ഞാൻ എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ എൻ്റെ ഭാര്യ വാക്കുകൾ ഒരുപാട് കയ്യിൽ നിന്ന് പോകുന്ന ഒരാളാണ്.
ആ.
കാരണം ഇവിടെ ഇവ- ഇവിടുന്ന് മലയാളം പഠിച്ച ആളല്ലല്ലോ, പിന്നീട് ഒരുപാട് വൈകി വന്ന് മലയാളം പഠിച്ചതാണല്ലോ.
അതെ അതെ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് തെറ്റിക്കുന്ന തെറ്റിക്കലും നമുക്ക് തെറ്റിക്കാൻ പോലും പറ്റില്ല. അങ്ങനത്തെ വളരെ വലിയ വ്യാകരണ പ്രശ്- പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ വളരെ കൃത്യമായിട്ട്, ഫോർ എക്സാമ്പിൾ, ഒരു ദിവസം രാത്രി കൊച്ചിനെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ഒച്ചത്തിൽ വർത്തമാനം പറഞ്ഞപ്പോൾ ഞാൻ ഒച്ച എടുക്കല്ലേ, കൊച്ചിനെ ഞാൻ ഉറപ്പിച്ച് വെച്ചതേ ഉള്ളെന്ന് പറഞ്ഞു.
അതെ. ഫോർ എക്സാമ്പിൾ ആ ഉറക്കി വെച്ചതേ ഉള്ളൂ.
ഉറക്കിയതെന്നുള്ള ഉറപ്പിച്ച് ഉറപ്പിച്ച് വെച്ചതേ എന്നുള്ളൂ.
ഉറക്കിയതേ ഉള്ളൂ.
ഇപ്പൊ പട്ടി, ആ, പട്ടികൾ, കുരങ്ങൻ, കുരങ്ങന്മാർ അല്ലേ, അങ്ങനെയല്ലേ?
അയ്യോ. ആ ആ ആ ആ ആ
അപ്പൊ മാറ് വെച്ചിട്ടാണ് കുരങ്ങനെ നമ്മൾ പ്ലൂറലാക്കുന്നത്, കൾ വെച്ചിട്ടാണ് പട്ടീനെ ആക്കുന്നത്.
ആ അതെ ആ
പക്ഷെ ഞാൻ നോക്കുമ്പോ അമ്പലത്തിൽ നിന്ന് വരുമ്പോ രാവിലെ റോഡ് സൈഡിൽ മുഴുവൻ കുറെ പട്ടിമാരുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? കാറൊന്ന് കഴുകിക്കോളൂ, കാറിന്റെ മേത്ത് മുഴുവൻ ചെളിയാണ് എന്ന് പറയും. അങ്ങനെ നമ്മൾക്ക് തീരെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഒരുപാട് വ്യാകരണ തെറ്റുകൾ.
അത് ശരിയാണ്.
നല്ലൊരു സിനിമ നോക്കാൻ പോയാലോ എന്ന് പറയും.
കാണാൻ പോയല്ലോ.
ആ, കാണാനും നോക്കാനും ഒരേ അർത്ഥമല്ലേ?
Once upon a time.